കൊല്ലത്തേക്ക് പോയാൽ അവിടെ കാവനാട് മത്സ്യബന്ധന ബോട്ടുകൾക്ക് തീപിടിച്ചു. കുരീപ്പുഴ ഭാഗത്തേക്ക് അറ്റകുറ്റപ്പണിക്ക് പോയ ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. ആളപായം ഉണ്ടായിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. തീ ആളിപ്പടരുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. രണ്ട് ബോട്ടുകൾക്കാണ് തീ പിടിച്ചിട്ടുള്ളത്. ദിലീപ് ദേവസ്യയാണ് ചേരുന്നത്. ദിലീപ്, ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ബോട്ട് പൂർണ്ണമായും കത്തി അമർന്നു. വലിയ നഷ്ടമുണ്ടായിട്ടുണ്ടോ? അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതാണെന്ന് അതിനിടെയാണ് തീ പിടിച്ചത് അല്ലേ?
വിനീത, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് രണ്ട് ബോട്ടുകൾക്ക് തീ പിടിച്ചത്. അറ്റകുറ്റപ്പണി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ കടലിൽ മത്സ്യബന്ധനം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു അറ്റകുറ്റപ്പണി നടത്താറുണ്ട്. അത് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിലെ പിന്നിൽ തന്നെ കാണുന്ന ബോട്ടുകളെല്ലാം നിർത്തുന്നുണ്ട്. അത്തരത്തിൽ ബോട്ടുകൾ നിർത്തിയിട്ട് സാധാരണ അറ്റകുറ്റപ്പണി ഗ്രീസ് ഇടുക, അങ്ങനെ ചെറിയ ചെറിയ പണികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോകുന്ന ഇടയിലാണ് ഇത്തരത്തിൽ ബോട്ടുകൾക്ക് തീ പിടിച്ചത്. രണ്ട് ബോട്ടുകളാണ് പൂർണ്ണമായും കത്തി അമരുകയും ചെയ്തത്. നങ്കൂരമിട്ട ബോട്ടുകളായിരുന്നു. അതായത് കാവനാട് മുക്കാട് ഭാഗത്താണ് ഇത്തരത്തിലുള്ള വലിയൊരു അപകടം നടന്നത്. ആളപായം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. മറ്റൊരു കാര്യം, ഇത് തീ പിടിക്കാനുണ്ടായ കാരണമായി ഇപ്പോൾ പ്രാഥമികമായി പറയുന്നത് ഈ ബോട്ടുകൾക്കുള്ളിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിൽ നിന്നുണ്ടായ ചോർച്ചയാണ്. അത്തരത്തിലാണ് തീ പിടിക്കാൻ ഒരു കാരണമെന്നാണ് ഒരു പ്രാഥമിക നിഗമനമായിട്ട് പറയുന്നത്. ബോട്ടിന് തീ പിടിക്കുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത് മറ്റ് ബോട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് നങ്കൂരമിട്ടത് ഈ നടുഭാഗത്ത്, അതായത് കായലിൻ്റെയൊക്കെ നടുഭാഗത്തായിരുന്നതിനാലാണ് മറ്റ് ബോട്ടുകളിലേക്ക് തീ പടരാതിരിക്കാനുണ്ടായ കാരണം. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. തൊട്ടടുത്ത് തന്നെയായിട്ട് നൂറോളം ബോട്ടുകൾ ഇത്തരത്തിൽ കെട്ടിയിട്ടതായിട്ട് കാണാം. ഇത് രാത്രി സമയങ്ങളിൽ മത്സ്യബന്ധനത്തിനായി കടലിൽ പോകുന്ന ബോട്ടുകളാണ്. ഇന്ന് വന്ന ഈ രണ്ട് ബോട്ടുകൾ ഉച്ച 1 മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള തീപിടുത്തമുണ്ടായത്. തീ പിടിക്കാനുണ്ടായ കാരണമായി പറയുന്നത് ഈ പാചകവാതക സിലിണ്ടറിൽ നിന്നുണ്ട് ചോരുകയും തീ പിടിക്കുകയുമായിരുന്നു എന്നുള്ളൊരു പ്രാഥമിക. ഇനിയിപ്പോൾ ഈ തീ പൂർണ്ണമായും അണച്ചതിന് ശേഷം ഫയർഫോഴ്സിൻ്റെ ഒരു അന്വേഷണമുണ്ട്. ഈ അന്വേഷണത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. മാത്രമല്ല, ഡീസൽ ബോട്ടായതിനാൽ ആ ഇന്ധനങ്ങളടക്കം പൂർണ്ണമായും ഏകദേശം 500 ലിറ്ററോളം ഇന്ധനം ഈ ബോട്ടിനകത്തുണ്ട്. രണ്ട് ബോട്ടുകളാകുമ്പോൾ ഏകദേശം 1000 ലിറ്ററിലധികം ഇന്ധനങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അപ്പം അത് പൂർണ്ണമായും കത്തി അമർന്നതിന് ശേഷം മാത്രമേ ഇപ്പോൾ അങ്ങോട്ട് അടുക്കാൻ പറ്റുകയുള്ളൂ. ഫയർഫോഴ്സ് അടക്കം ആ കരയിൽ നിന്ന് പമ്പ് ചെയ്ത് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ഒരു ബോട്ടിലുണ്ടായിരുന്ന തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബോട്ടിലുണ്ടായിരുന്ന ആളുകൾക്കൊരു അപകടവും പറ്റിയിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ബോട്ടുകൾക്ക് തീ പിടിച്ച പാചകവാതക സിലിണ്ടറിൽ നിന്ന് ചോർന്ന ഗ്യാസിൽ തീ പിടിച്ചിട്ടാണ് ഇത്രയും വലിയൊരു അപകടമുണ്ടായത് എന്നാണ്. എന്തായാലും മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ ഈ കായലിൽ ചാടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറ്റാർക്കും ഒരു അപകടവും സംഭവിച്ചില്ല. സംഭവത്തിന്റെ വിശദമായ അന്വേഷണം ഫയർഫോഴ്സ് നടത്തിയതിനു ശേഷം റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും. വിനീത.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.